ഹലോ ഗായ്സ്, V-SOFT vloggers പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ്, ഇന്ന് പൂജവയ്പ്പ് ദിവസമാണ്. 1ഉം 2ഉം, 1 നാളെ 2. അപ്പൊ നമുക്ക് സ്പെഷ്യൽ ഓട്ടോ എന്ന് പറയുന്നത് വാഗമൺ തേക്കടി പരുന്തുംപാറയാണ് ഗായ്സ്. അപ്പം ഇന്നലെയൊക്കെ ഫുൾ നൈറ്റ് ആയിരുന്നു. ഇന്നലെ നമുക്കൊരു വൺ ഡേ മൂന്നാർ ഉണ്ടായിരുന്നു. അപ്പൊ വൺ ഡേ മൂന്നാറായിരുന്നു. അപ്പൊ അങ്ങോട്ട് നൈറ്റ് എടുത്ത് പോയി, ഇങ്ങോട്ട് നമ്മൾ നൈറ്റാണ് എടുത്ത് വന്നത്. അപ്പം അത്യാവശ്യം കടുത്താണ് നിൽക്കുന്നത്. വണ്ടി ഓട്ടിച്ച എന്നെക്കാളും ക്ഷീണമാണ് ഈ കിടക്കണ പേത്തോളിക്ക്. കണ്ടാ, എന്നെക്കാളും ക്ഷീണമാണ് ഈ കിടക്കണ വെടുവന്. അപ്പം അവ ഉറങ്ങാൻ വേണ്ടി അവനെ ഞാൻ കിടത്തിയിട്ട് അവ എന്തോ മലമറിച്ചിട്ടാണ് ഇരിക്കുന്നത്. രാത്രി ഫുള്ള് ഉറങ്ങി എന്റെ ക്ഷീണം. പിന്നെ എണീറ്റ് വണ്ടിക്കകത്ത് പുറം തൂത്തിറക്കി. ഈ ട്രിപ്പിൽ വണ്ടി കഴുകാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ, കഴുകാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ അതിനുള്ള സാഹചര്യം കിട്ടിയില്ല. 3:30-ക്ക് എത്തി, 4 മണിക്ക് വണ്ടി പോയി. അപ്പൊ ഇതിന്റെ ഇടയിൽ വണ്ടി ഒന്ന് തൂത്ത് വാരാൻ മാത്രമേ പറ്റിയുള്ളൂ. അപ്പൊ തൂത്തുവാരി എന്റെ ക്ഷീണമാണ്. ഏകദേശം 8:30 മണിക്ക് മൂന്നാറിൽ നിന്ന് വണ്ടി എടുത്ത് ഏകദേശം 3, 3:15 വരെ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് എണീറ്റ് ഏത് മേറ്റ് ഒക്കെ വെളിയിലിട്ട് തൂത്തുവാരി. അത് കഴിഞ്ഞ് വീണ്ടും അതിന്റെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങണ പിള്ള കണ്ടോ. ഇവിടെ ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കാൻ പറ. ആ വാക്കകത്ത് കിട്ടിട്ട് ആ വാക്കകത്ത് ആ പല്ല് കമ്പിയൊക്കെ കാണുന്നത്. ഇത് കണ്ടാ, ഏതോ കൊച്ചു പിള്ളേര് വണ്ടിക്കകത്ത് മറന്നിട്ടിട്ട് പോയി അടിച്ച് മാറ്റി അത് വിട്ടാക്കി എടുക്കാൻ. ഇതേപോലെ എത്ര ചെയ്താ കൊള്ളാം. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്. ഈ ട്രിപ്പിൽ നമ്മളെ ശ്രീജിത്ത് ഉണ്ട്. ലീവ് കൊണ്ടുപോകണം ശ്രീജിത്ത്. ശ്രീജിത്തിനെ ഒന്ന് കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ശ്രീജിത്ത്. ഗൈസ്, ഇതാണ് ശ്രീജിത്ത്. ശ്രീജിത്ത് ഞാൻ എപ്പോഴും ലീവ് കൊണ്ടുപോകണേ ശ്രീജിത്തിനാട്ടോ. അപ്പം എന്റെ ഈ മലാക്കൂട്ടായി വേറൊരാള് ഓട്ടിക്കുന്നുണ്ടെങ്കിൽ അത് ശ്രീജിത്താണ്, പിന്നെ കണ്ണൻ ചേട്ടൻ. അല്ലാതെ വേറൊരാൾക്ക് ഞാൻ എന്റെ ചെറുക്കനെ ഞാൻ കൊടുക്കൂല. പിന്നെ ഇവന് ഈ വെടുവന് കൊടുക്കണം, അവന് ലൈസൻസ് ഇല്ല.
കഴുകാൻ മാത്രം.
ലൈസൻസ് കിട്ടി ഗൈസ്.
അവന് ഒന്നിനുള്ള ലൈസൻസ്.
ലൈസൻസ് ഉണ്ടെങ്കിൽ ചുമ്മാ
ഇവൻ മണ്ടനാണ് ഗൈസ്, ഇവൻ മണ്ടനാണ്.
ഒരു നാൾ ഞാനത് പറഞ്ഞു. ഒരു നാൾ ഒരു നാൾ അല്ലല്ല ഇല്ലെന്ന് പറയാൻ പറ്റില്ല.
പറത്ത് എടീ, ഇവൻ പറത്തോടാ ശ്രീജിത്തെ, ഇവൻ പറത്ത് ആട്ടയം കൊണ്ട് ഇവൻ പറത്ത്.
പുറത്ത് ആട്ടയും കൊണ്ട് പുറത്ത്.
അല്ലാതെ ഇവൻ പറത്തുന്നുണ്ട്.
നമുക്ക് കാലം വരുമെന്നേ അല്ലേ?
ഇവൻ നോക്ക്, അല്ലാതെ പറത്തണതിന്റെ ഗുണമാണ് ഇങ്ങനെ ഇരിക്കും.
നമുക്ക് കാലം വരും, നമുക്ക് കാലം വരും.
പറത്തലാണ്. ഇല്ലടാ, ഞാൻ ജിത്തുവിന് വണ്ടി ഓട്ടിക്കാൻ കൊടുക്കാനുള്ള ഒരു പ്ലാനിങ് എന്റെ മനസ്സിലുണ്ട്. പക്ഷെ ഇവൻ നന്നായിട്ടൊക്കെ ഈ വണ്ടിയൊക്കെ ഫുള്ള് കഴുകി നീറ്റാക്കി എനിക്ക് ബോധിക്കണം.
അല്ലെങ്കിൽ ഇങ്ങനെ
ബോധിക്കുമ്പോ ഇവന് ഞാൻ ഈ സീറ്റിൽ ഇരിക്കാനുള്ള ഒരു അധികാരം കൊടുക്കും. അധികാരമല്ല, ഒരു അവസരം കൊടുക്കും. അല്ലാതെ ഇവന് കൊടുക്കൂല.
ഞാൻ എല്ലാ സീറ്റിൽ ഇരിപ്പുണ്ട് വീട്ടിൽ കസാരയിൽ.
ഇവര് കുറച്ച് ഫ്രീഡം കൊടുത്ത് ഇവൻ തലയെ കയറി ഇരുന്ന് തെയ്യം പാടി വേണമെങ്കിൽ തേയിലയിട്ട് കുടിക്കും. അങ്ങനെയാണ് എന്റെ സ്വഭാവം.
ഏയ് ഇങ്ങനെ വണ്ടി ഓടിച്ച് പഠിപ്പിച്ചത് ഞാൻ ബൈക്ക്
ഇവന്റെ അപ്പനെ പഠിപ്പിച്ചത് ഞാൻ.
ആ, അതാണ് പാടച്ചിരി എന്റെ വായിരിക്കണ കേക്കല്ലേ. നീ ഉറങ്ങല്ലേ? നിനക്ക് ക്ഷീണം കൊണ്ട് നീ ഉറങ്ങ കിടന്ന്. നിനക്ക് ക്ഷീണമില്ലേ? നീ ഉറങ്ങ, വണ്ടി ഓട്ടിച്ച് ക്ഷീണം. ഗായ്സ്, അപ്പൊ നമ്മള് നേരെ കുട്ടിക്കാനം എത്താറായിട്ടുണ്ട്. കുട്ടിക്കാനം എത്താറാവുന്നതേ ഉള്ളൂ. ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിക്കാനം ഹൈ റേഞ്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ്, ഇപ്പൊ നമ്മളിതാ വാഗമണില് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു ഫോട്ടോ പോയിന്റ് സ്ഥലമുണ്ട്. അവിടെ വന്നിട്ട് നിൽക്കുകയാണ്. നമ്മളെ ചെറുക്കൻ താ ഇവിടെ ഉണ്ട്. ചെറുക്കൻ ഇന്നലെ കഴിവാതെയൊക്കെ വന്ന് അതേ രീതിയിൽ ഓട്ടോ എടുത്തതാണ്. അപ്പൊ സൈഡെല്ലാം അഴുക്കാണ്. ആ ശിവ വണ്ടിയും കൊണ്ടുവന്ന പേര് പറയുന്നേ.
അവനെ തികയാത്തോണ്ട് എന്നെ പിടിച്ചിരിക്കണം.
ഇല്ല ഇല്ല, നിങ്ങൾ ഞാൻ കളിയാക്കുന്നതല്ല, നിങ്ങളെ പേരാണ് ഞാൻ ചോദിച്ചത്. വിഷ്ണു. വിഷ്ണു ആണ് ശിവ എന്ന് പറയണ. ആ ട്രാവലറും കൊണ്ട് വന്നതാണ്, കിടിലൻ കളർ വണ്ടി. അപ്പൊ നിങ്ങൾ പിന്നെ നേരെ വാഗമണ തന്നെയല്ല?
ഓ വാ.
അതിന് വാഗമണ, എല്ലാവരും വാഗമണ.
എല്ലാരും
പ്രകൃതി ഭംഗി ആസ്വദിക്കാനായിട്ട് നിർത്തിയതാണ്. നമ്മളെ വണ്ടി നമ്മളെ ചെറുക്കൻ ഫുൾ അഴുക്കായിട്ടിരിക്കുകയാണ്. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ചെറുക്കനെ കഴിവാതെ ഓട്ടം വിട്ടതിലാണ്. ഓട്ടം വിട്ടതിലല്ല, അങ്ങനെ വന്നാലേ പറ്റുള്ളൂ. കണ്ടില്ലേ, വേറെ അഴുക്ക് സൈഡല്ല. ഓ ഗായ്സ്, ബാക്ക് വശമൊക്കെ നോക്ക്, വേറെ അഴുക്ക് ബാക്കെല്ലാം. ഇനി ഈ ഓട്ടം നാളെ കഴിഞ്ഞ് വന്നിട്ട് ചെറുക്കനെ നല്ല അടിപൊളിയായിട്ട് കഴുകി സൂപ്പർ കുട്ടപ്പനാക്കണം.
വണ്ടിയേ.
ഉറക്ക ക്ഷീണമൊക്കെ മാറിയാടാ ചിത്തു? ഉറക്ക ക്ഷീണമൊക്കെ മാറി. എങ്ങോട്ടോ എങ്ങോട്ടോ വേടാ വേട മണി ബേ.
രണ്ട് നൈറ്റ് ആയിരുന്നു കടുത്തു.
എന്തൊരു കടുത്ത എന്തിനാ അവിടെ ഇരുന്ന് ഉറങ്ങിയപ്പം ശപ്പറം വന്നിച്ച് കിടക്കാത്തതുകൊണ്ടുള്ള കടുപ്പമാണോ?
നിന്ന് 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 കടുത്തു.
നിന്ന് നിന്ന് എവിടെ നിന്നത്?
സൈഡിൽ ഒന്നുമില്ല, മുട്ട ഭയങ്കര വേദന.
സൈഡിലാ. നീ നിക്കുമ്പോ നിന്റെ ഉടലൊക്കെ താഴോട്ടാ ഇരിക്കുന്നത്.
വാ വാ, അതാണ് എല്ലായിടത്തും ഭയങ്കര വേദന, കൈ കാലെല്ലാം.
ജിത്തു, കയ്യും കാലൊക്കെ വേദന. എന്തൊരു വല്ല കൊത്തപ്പണിക്ക് വല്ലതും പോയാ നീ ഇതിന്റെ ഇടയ്ക്ക് വണ്ടിയിൽ നിന്നിറങ്ങി?
വേദന. പിന്നെ നമ്മുടെ പയ്യനെ വിളിച്ചത് വഴിയോട്ട്.
പയ്യനെ ഇവൻ പിന്നെ പാവ എൻ്റെ ചെറുക്കൻ, അവൻ സ്കൂൾ ഓടണത്. അവൻ ഇന്നത്തെ 2 ദിവസം ലീവായോണ്ട് ചെറുക്കനെ ഞാൻ വിളിച്ചത്.
പിന്നെ വൈകിട്ടുള്ള ജോലിയെല്ലാം കളഞ്ഞാണ് വന്നിരിക്കുന്നത്.
വൈകിട്ട് എന്തൊരു ജോലി അവന്?
നൈറ്റ് ജോലി, വണ്ടി ഓടിക്കാൻ പോയി.
നൈറ്റ് നീ ഏത് വണ്ടിയുടെ ഓടാൻ പോണ പുതിയതായിട്ട്?
ലോറി.
ഏ ലോറിയടാ?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ മണ്ണടിക്കാൻ പോണ?
ഏത് ലോറി?
നിങ്ങൾക്ക് അറിഞ്ഞൂടെ മണ്ണടിക്കാൻ?
ഇല്ല.
എന്താ ടിപ്പർ.
ടിപ്പറാ?
4 വീല്.
4 വീലിന്റെ അതേ ടിപ്പറ, 6 വീലിന്റെ ടിപ്പറാ.
നാലല്ല, 6 വീല്.
എവിടെയുള്ള വണ്ടി?
ടിപ്പർ കൊള്ളാൻ 4 ടിപ്പറുണ്ട്.
എവിടെയുള്ള?
ബാക്ക് മറ്റേ പൊക്കി അടിക്കുന്നത്.
ബാക്ക് പൊക്കി അടിക്കണം.
എന്തിനാ ബാക്ക് മറ്റേതുണ്ടല്ലോ, അതിനെന്തൊരു അറബാനി അറബനല്ലേ?
ഏത്?
ദോസ്ത് ദോസ്ത് ദോസ്ത്.
അറവാനിയാ ഏത് മറ്റേ ഫോർട്സിന്റെ അറവാനി ഏതാ?
ഒരു കിലോയുള്ള ഇതുണ്ടല്ലോ, തുപ്പറുണ്ടല്ലോ, ഒരു കിലോയുള്ള അറബാനൊക്കെ കേശിങ്ങനെ പൊക്കി അടിക്കും.
ഓ 2 കിലുള്ള. ഗായ്സ്, നമ്മളെ ജിത്തുവിന്റെ ക്ഷീണമൊക്കെ മാറി. ഈ വാഗമൺ എത്തിയിട്ട് എത്ര ദിവസമായി കുളിച്ചിട്ടും പല്ലി വെച്ചിട്ടൊക്കെ?
ഇത് സമയം വേണ്ട, ഒരു ദിവസം
സമയം വേണ്ട. ഒരു ദിവസോ? എത്ര? ഒരു ദിവസോ?
ചെയ്യണം.
കറക്റ്റ് കണക്ക് പറയട്ടാ. ഞാൻ 4 ദിവസമായിട്ട് നീ കുളിച്ചിട്ട്.
കറക്റ്റ്. നിങ്ങൾ കുളിച്ച് എത്ര ദിവസമായി?
ഞാൻ കുളിച്ച്, ഞാൻ ഇതാ ഇന്ന് നിന്റെ വണ്ടി കയറുന്നതിന് മുന്നേയായിട്ട് കുളിച്ചിട്ട് എന്നാ കയറിയത്.
നേരത്തെ പല്ല് തേച്ചിട്ട് ഒരാഴ്ചയായി.
ഗായ്സ്, നല്ല സൂപ്പർ ഇന്നോവ. ഡേയ്, കുളിക്കാതെ ഇനി വണ്ടി കയറി പോവല്ലേ?
ഞാൻ കുളിച്ചിട്ട് തന്നെ ഞാൻ ഇന്നലെ കുളിച്ച്, ഞാൻ ഇന്നലെ കുളിച്ച്, മിനിഞ്ഞാന്ന് കുളിച്ച്.
നീ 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 വൃത്തിയില്ലാതെയാണ് വണ്ടിക്കകത്ത് കയറണേക്കെ.
നിങ്ങൾ ഒരാഴ്ചയായി, ഒരു
ആര് കുളിച്ച്? നീ സ്വപ്നത്തിൽ കുളിച്ചാണ്. നീ കുളിച്ചിട്ട് 4 ദിവസമായി. ആ, ഒരാഴ്ച അത് തന്നെ.
നിങ്ങൾ ഒരാഴ്ചയായി കുളിച്ചിട്ട്. ഞാൻ എണ്ണിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ തല ഉടങ്ങിയ വെള്ളം ഒഴിക്കും, തല തോർത്ത് പോവും.
നീ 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 വന്ന് മണപ്പ് ചോദിക്കുക കുളിച്ചായില്ലേന്ന് ഊതി ചോദിക്കുക.
ഏത് ഞാൻ ഊതി പോയി.
ഓടറ. ഗൈസ്, അപ്പം എൻ്റെ ചെറുക്കൻ ഇന്ന് ഓക്കലൊക്കെ ഇടണം. രണ്ടു മൂന്ന് വണ്ടിക്കാരെ നിന്നൊക്കെ വാങ്ങണം ഓക്കലിട്ടിട്ട്. ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ അഡ്വഞ്ചർ പാർക്കിലെത്തി. അഡ്വഞ്ചർ പാർക്കിൽ ടിക്കറ്റ് എടുക്കാനുള്ള തിരക്കാണതോ അവിടെ. ഇന്നത്തെ ദിവസം പൂജ ഇപ്പം നമ്മൾ ആ ഒരു ഡേ ആയതുകൊണ്ട് എല്ലായിടവും നല്ല രീതിയിൽ തിരക്കുണ്ട്. നമുക്ക് എവിടെ പാർക്കിംഗ് കിട്ടുമെന്നുള്ളത് അറിഞ്ഞുകൂടാ. ചിലപ്പം ഇവിടെ ഈ വണ്ടിക്കാരെ കൂടെ ആയിരിക്കും, ചിലപ്പം മേളിൽ നമുക്ക് കിട്ടാൻ സാധ്യത ഇല്ല. നമ്മളിവിടെ ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കറിയാൻ പറ്റണം. ഗായ്സ്, വ്ലോഗ് എടുക്കണമെന്ന് പറഞ്ഞ അപേക്ഷിച്ച് വന്നവരാണ്. വാ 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 വാ, പോലെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓ ഗായ്സ്, അഡ്വഞ്ചർ പാർക്കിലുള്ള അവസ്ഥ ഇതാണെങ്കിൽ എന്റെ പൊന്നോ, പൈൻ ഫോറസ്റ്റും മൊട്ടക്കുന്നിലൊക്കെ ചെന്ന് വീണ് കൊടുത്താലുള്ള അവസ്ഥ ആലോചിച്ചു. അവിടെയൊക്കെ വരെ വണ്ടി പാർക്ക് ചെയ്തേക്കണ കണ്ടാ. ഇന്ന് നല്ല തിരക്കാണ്, നല്ല തിരക്ക്. എനിക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടില്ല. ഞാൻ ഈ ബസ്സിന്റെ ആയിട്ട് ഫ്രണ്ടിൽ ഇടണം. അവര് ആദ്യം വരെയാണെങ്കിൽ ഞാൻ എടുത്ത് മാറ്റി കൊടുക്കണം. അങ്ങനത്തെ ഇതിലൊക്കെ പറ്റുള്ളൂ. ഫുൾ പാർക്കിംഗ് ആണ് ഗായ്സ്, ഫുൾ പാർക്കിംഗ്. ഇവിടെ ഒന്നും വണ്ടി ഇടാൻ പറ്റില്ല, എല്ലായിടവും ഫില്ലാണ്. എല്ലാ വണ്ടികളും വന്നതാ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും വന്നോണ്ടിരിക്കുകയാണ് വണ്ടികൾ അവിടെ നിന്നൊക്കെ. ഗായ്സ് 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 ഗായ്സ്, എനിക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തന്ന നമ്മളാ ഫാൻസ് പയ്യന്മാരാണ്. എടേ, ഇങ്ങോട്ട് വാടാ. എടേ എടേ എടാ, ഞാൻ നിങ്ങളെ ബെസ്റ്റ് ഡേയ് ഡേയ്, ഒരു കാര്യം മനസ്സിലാക്ക്, നിങ്ങളെ കമ്പി വീഡിയോന്നല്ലേ ഇതിനകത്ത് ഇടുന്നത്, അതുകൊണ്ട് നാണിക്കേണ്ട ആവശ്യമില്ല.
നിങ്ങളെടുത്തോ.
ഞാൻ അത് അതേപോലെ ഇടും. എല്ലാ എല്ലാവർക്കും കിട്ടി, എല്ലാവർക്കും കിട്ടി. Thanks കേട്ടാ.
ചെറുതായില്ലേ?
ഇത് ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കൂല. എന്നാ Thank you.
Thank you.
ഡേയ് കേട്ടാ, എല്ലാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.
ഇങ്ങനെ പോറത്
അല്ലേ?
ഈ കൈ കൊണ്ട് തോണ്ടി കഴിക്കുമല്ല.
യോ, ഞാൻ കുഴപ്പമില്ല
ഊരി വിട്ടു.
അല്ലേ?
കപ്പ് പൊട്ടി തള്ളിയത്.
കുഴപ്പമില്ലടാ, നീ കഴി. ഒരറ്റത്ത് നിൽക്കേണ്ടി തന്നെ.
ചേച്ചി തരി പൊട്ടിക്കാൻ.
എല്ലാവർക്കും വാങ്ങിയാടാ, എല്ലാം നിറച്ചല്ല വാങ്ങി.
ഇറങ്ങി വാ, ഇറങ്ങി വാ.
നമ്മളറിയാവുള്ള നമ്മളെ ചെറുക്കന്മാര് നമുക്ക് ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നേ കേട്ടാ. ഐസ്ക്രീം ഒക്കെ വാങ്ങിച്ചോണ്ട് വന്ന അമ്മമാര്. ജിത്തു, ഇങ്ങ് വാടാ. ഡേയ്, ഐസ്ക്രീം വാങ്ങിച്ചെന്ന കാര്യം പറയടാ. അവന്മാര് സ്നേഹത്തോടെ വാങ്ങിച്ചു തന്നില്ലടാ. ഇത് ഇങ്ങോട്ട് വാടാ ജിത്തു. ഗായ്സ്, ഇനി ഈ തെണ്ടിക്ക് നിങ്ങൾ ഇതേപോലെ ഒന്നും വാങ്ങിച്ചു കൊടുക്കില്ല കേട്ടാ. കണ്ടാ വരാൻ പറഞ്ഞിട്ട് പറഞ്ഞില്ല. അവര് വാങ്ങി തന്നതിന്റെ ഒരു നന്ദി എന്തായാലും നമ്മൾ കാണിക്കണം. പാവം, അവര് സ്നേഹം കൊണ്ടല്ലേ നമുക്ക് വാങ്ങി തന്നത്. ഗൈസ്, ഇവരാണ് വാങ്ങി തന്നത്. ഗൈസ്, ഒരുവിധം നമ്മളെ ചെറുക്കനെ നമ്മളിവിടെ പാർക്ക് ചെയ്ത് നമ്മളെ ചെറുക്കനെ നമ്മൾ ഈ സൈഡിലോട്ടാണ് ഇട്ടേക്കണേ. ദാ ഈ ഗ്യാപ്പിൽ കയറ്റാൻ വേണ്ടി പറയുന്നത്.
എടാ, ഈ വണ്ടി, ആ വണ്ടി ഇപ്പൊ എടുക്കൂടാ.
പക്ഷെ റിസ്ക്. ഏത് വണ്ടി എടുക്കുമോ?
ഇതായാലും നമ്മൾ വണ്ടി ഇപ്പൊ എടുക്കും.
അതെടുക്കുമ്പോൾ നമ്മൾ അത് കണക്കാക്കി ഇവർക്ക് പോവാൻ കണക്കിന് ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുക്കും. ദാ നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ് ഹിറ്റ്ലർ. ഹിറ്റ്ലർ ഹിറ്റ്ലർ നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ്. അവര് ഡ്രൈവർമാരും ക്ലീനർമാരും ഓണർമാരും എല്ലാം കൂടെ തമ്മിലടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കും.
ஏறுங்கடா, டைம் ஆச்சு, எங்கடா? இதெல்லாம் ஒன்னா தெரிஞ்சா என்ன பந்தயம்? ரெண்டு ரெண்டா போனா எப்பறம் வருவீங்க?
തമ്മിലടി തമ്മിലടി നടക്കണ. ഗായ്സ്, പരുന്തുംപാറ പാർക്കിങ്ങിലോട്ട് നമ്മളെ രാവണപ്രഭുവിന്റെ വണ്ടി, ഫ്രണ്ടിൽ കിടക്കണ വണ്ടി വയനാട് ബ്ലോഗറെ വണ്ടി. ഇത് നമ്മളെ ഏരിയയിലുള്ള നമ്മളെ ലച്ചൂസ് നമ്മളെ ഏരിയയിലുള്ള വണ്ടിയാണ്. ഗായ്സ്, പാർക്കിംഗ് എല്ലാം നല്ല കുളമായി കിടക്കുകയാണ്. ഇതാ ഈ വണ്ടി ഇപ്പൊ ആ വണ്ടിയിൽ ചാരമുള്ളതാണ്. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട്. അത് വയനാടൻ ബ്ലോഗറെ വണ്ടിയാണ് കേട്ടോ ആ കയറി വരുന്നത്. ഗായ്സ്, വയനാടൻ ബ്ലോഗറെ വണ്ടിയാണ്. ഗായ്സിന് ആദ്യമായിട്ടാണ് നമ്മൾ വയനാടൻ ബ്ലോഗറെ വണ്ടി കാണുന്നത് കേട്ടോ. അങ്ങനെ അടുത്ത് കണ്ടിട്ടില്ല ഗായ്സ്. അങ്ങനെ വയനാടൻ ബ്ലോഗറിന്റെ വണ്ടിയുടെ ഫ്രണ്ട് കണ്ടിട്ടുണ്ട്. ഇത്രയും നേരം ഫ്രണ്ട് കാണിച്ചില്ല. നമ്മളെ കാശ്മീരം, നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ് കാശ്മീരം. നമ്മളെ ഉദയംകുളങ്ങരയുള്ള വണ്ടിയാണ്. അവരെ കൂടെയാണ് ഇട്ടേക്കുന്നത്.
ഗൈസ്, അങ്ങനെ നമ്മളെ ഇന്നത്തെ ദിവസം വാഗമൺ സ്റ്റേ ആണ്. ഒരുപാട് നല്ല ബ്ലോക്കായിരുന്നു. ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ബ്ലോക്ക്. പൂജ വെപ്പ് ദിവസം എന്ന് പറഞ്ഞ് ഉള്ള എല്ലാവരും ഏകദേശം എല്ലാം കേരളത്തിലുള്ളവരൊക്കെ തന്നെ. തമിഴ്നാട്ടിലുള്ളവരും ഉണ്ട്, ഇല്ലെന്നല്ല, എന്നാലും കേരളത്തിലുള്ള കാറും കാര്യങ്ങളും എല്ലാം കേരളത്തിലുള്ള തന്നെ. പിന്നെ അധികവും ബസ്സും എല്ലാം കേരളത്തിലുള്ള തന്നെ. ഒരുപാട് വണ്ടികളായിരുന്നു. ഏകദേശം ഞാൻ പറഞ്ഞായിരുന്നു, നമ്മളെ പൈൻ ഫോറസ്റ്റിൽ നിന്ന് ഞാൻ വാഗമൺ ടൗണിലോട്ട് വരാൻ വേണ്ടി 1.5 മണിക്കൂർ വരെ ഞാൻ ബ്ലോക്കിൽ കിടന്നു. ഏകദേശം അവിടെ നിന്ന് ഏകദേശം വരുമ്പോൾ ഒരു 9 കിലോമീറ്റർ ഉണ്ട്. 9 കിലോമീറ്റർ വരാൻ വേണ്ടി ഞാൻ 1.5 മണിക്കൂറാണ് ഞാൻ കിടന്നത്, 1.5 മണിക്കൂർ. പിന്നെ ഇപ്പം ഇവിടെ വന്ന് അവരെയൊക്കെ റൂമിൽ കയറ്റി ഇവിടുത്തെ ഒരു പിന്നെ ഇവിടെ വന്ന് ഇനി വണ്ടിയൊക്കെ ജിത്തു തൂത്തുവാരി ജിത്തുവിൻ്റെ പണികളൊക്കെ ചെയ്യണ്. ഞാൻ കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോണ്. നമ്മളെ ശ്രീജിത്തുണ്ട്, അവനും കിടന്ന് ഉറക്കം ബാക്കിൽ. അപ്പോൾ ഗൈസ് നമുക്ക് എടാ ജിത്തു നമ്മളാ ശ്രീ തുറങ്ങിയാടാ?
ഉറങ്ങി ഉറങ്ങി പയ്യെ ഉറങ്ങി പയ്യെ ഉറങ്ങി.
ശ്രീ തുറങ്ങിയ പയ്യ ഒന്ന് വിളിയടാ പയ്യനെ പറ്റുമെങ്കിൽ.
എന്തുവാ വിളിക്കുന്നു?
ചുമ്മാ ഇറങ്ങിയടാ, നീ കിടന്ന് ഉറങ്ങി. ഇവ എങ്ങനെ തന്നെ ഈ പേത്തോല് വയലുണ്ടല്ലോ, ഇവ എങ്ങനെ തന്നെ ഇവ
അതൊരു പഴം.
ആ പഴം വേണമെന്ന് അവന്. അവ എണീറ്റിട്ട് പറഞ്ഞു പഴം വേണമെന്ന്. പോയിക്കോളൂ ഗൈസ്. ഇവ എപ്പോഴും ഗൈസ് ഞാൻ ഒരു കാര്യം പറയാം, ഇവൻ എപ്പോഴും ഇവന് പഴം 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 എന്നുള്ളൊരു പറച്ചിലേ ഉള്ളൂ. ഞാൻ പറയാം, അന്ന് ആ റീലിൽ കണ്ടില്ലേ ഇവൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാർക്കിങ്ങിൽ അവിടെ ഇവ ആരം നേട്ടപ്പോൾ ഇവൻ പഴം വന്നു. നിനക്ക് പഴ
പഴമൊന്നല്ല, പഴത്തിന്റെ അർത്ഥം രാജാവ്.
രാജാവ്. ഗൈസ് പുതിയ അർത്ഥവിജ്ഞാനങ്ങൾ നമ്മളെ ജിത്ത് കണ്ടുപിടിച്ചു. ജിത്ത് പഴത്തിന്റെ അർത്ഥം എന്തോന്ന്?
രാജാവ്.
രാജാവ്. ഗൈസ് അപ്പൊ പഴത്തിന്റെ അർത്ഥം രാജാവെന്നാണ് ജിത്ത് പറഞ്ഞത്. മാറ്റൊക്കെ വാങ്ങി ഇട്ട് കൊടുത്ത് ഞാൻ ഇപ്പൊ മാറ്റൊക്കെ ഇട്ട്. എടാ ഈ മാറ്റുണ്ടല്ലോ, ഈ മാറ്റേ കഴിവണേ
അവിടെ പൊക്കി വിട്, പൊക്കി വിടാ. നനയിക്കാം.
നനക്കിനല്ല, സർവീസ് സെന്ററിൽ കൊടുത്തൊരു അടി അടിച്ചാൽ മതി കേട്ടാ.
ഇപ്പൊ അടിക്കണോ?
ഇപ്പൊ പറ്റുമെങ്കിൽ കൊണ്ടുവിട്. അപ്പുറത്തുണ്ട് ആ ജീപ്പ് വിളിച്ചിട്ടേ ജീപ്പിൽ കയറ്റി വിട്ടാൽ മതി.
പപ്പയാ.
ഇതിന്റെ പപ്പ സന്തോഷം ഇവിടെ ജീപ്പ് എടുത്താ?
നീ നീ
ഇല്ല ഞാൻ നടക്കാം. ഗൈസ് അങ്ങനെ ജിത്തു ആത്മാർത്ഥമായിട്ട് പണിയെടുക്കുകയാണ്. ചെറുക്കൻ്റെ ആത്മാർത്ഥത നോക്ക് ഗൈസ്. ജിത്തു ഇനി എന്തൊക്കെ ജോലിയുണ്ടാ?
ആവശ്യമെല്ലാം ലോക്ക് ചെയ്യുക, കിടന്നുറങ്ങുക.
കിടന്നുറങ്ങ്. ഉപ്പ് ഭയങ്കര ഈ പറച്ചിലൊക്കെ കണ്ട് കഴിഞ്ഞാൽ എൻ്റെ പുന്നെ വണ്ടി ഓടിച്ച് തളർന്ന് വന്ന് വണ്ടിയൊക്കെ തൂത്തിറക്കി അടുത്ത് മേറ്റൊക്കെ എടുത്തിട്ട് ഗ്ലാസ് കൂട്ടിയിട്ട് കിടക്കും പോലെയാണ്. ഞാൻ വണ്ടി ഓടിച്ച് ചാവാണ്, എൻ്റെ കൂടെ ഇരുന്ന് ഉറങ്ങിയിട്ട് വല്ല ഇതുപോലെ വല്ല കുലുങ്ങി നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഒടുക്കത്തെ ക്ഷീണം അവന്. ജിത്തു നിന്റെ ഈ കള്ളത്തരമൊക്കെ ഇങ്ങനെയൊക്കെ പൊറപ്പിക്കാൻ ഞാൻ സമ്മതിക്കൂല. പെട്ടെന്നോ പെട്ടെന്നോ ബാക്കിയുള്ള പണികൾ തീർത്തിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. രാവിലെ എണീക്കണം.
ഗായ്സ്, നമ്മൾ രാവിലെ കുളിച്ചിറങ്ങി ചായ കുടിക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ ചെറുക്കൻ തോ അവിടെ ഉണ്ട്, കണ്ടല്ലോ, പാർക്കിങ് കിടക്കുകയാണ്. അപ്പൊ നമ്മൾ നേരെ ചായ കുടിക്കാൻ പോവുകയാണ്. അമ്മച്ചിമാരൊക്കെ നമ്മളെ വണ്ടിയിലുള്ളതാണ്. ഇല്ല ഇല്ല, ഓ നമ്മളതാ കഴിക്കാൻ പോണു, കഴിക്കാൻ പോണു. ആന്റിയാണ് നമുക്ക് രാവിലെ കുളിക്കാൻ സൗകര്യമൊക്കെ ഉണ്ടാക്കി തന്നത്. ആന്റി റൂമിലാണ് നമ്മൾ കയറി കുളിച്ചത്. നമ്മളെ ഏരിയയിലുള്ള വണ്ടിയാണ് നെല്ലുമൂടുള്ള ലിയോ. നമ്മളെ ഗന്ധർവ, അത് നമ്മളെ തിരുവനന്തപുരത്തുള്ള വണ്ടിയാണ്. തിരുവനന്തപുരത്തുള്ള വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ. അപ്പൊ ഇനി നമ്മളെ പാർട്ടി വന്ന് കയറി ഉടനെ നമ്മൾ നേരെ തേക്കടിയിലോട്ട് പോവുകയാണ്. തേക്കടി രണ്ട് അവരവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. കുറച്ച് പർച്ചേസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നേരെ വണ്ടി എടുത്ത് പരുന്തുംപാറ പോയി നമ്മൾ ഓക്കലടിക്കാൻ പോകുന്നു ഗൈസ്. ഓക്കല് ചിലപ്പോൾ അടിച്ച് വല്ലവൻ്റെ വാങ്ങിച്ചുകൊണ്ട് വരും, ചിലപ്പോൾ അങ്ങോട്ട് കൊടുക്കും, അതൊക്കെയാണ്. ഗായ്സ്, അങ്ങനെ നമ്മൾ തേക്കടി കൊണ്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ഉച്ച ആയതുകൊണ്ട് ചോറ് കഴിക്കാനായിട്ട് പോവുകയാണ്. അപ്പം പാലിക്കും ശശിക്കും എന്തോന്ന് വേണം. ശശി കമോൺ,
നമുക്ക് രണ്ടുപേർക്കും എന്തിനാ
കളിപ്പണ്ണിയും കൊണ്ട് എവിടെയാണ് പോണ നീ?
എന്റെ അച്ഛനെ എഴുതിക്കണോട്.
ഏയ് ഇവിടെ നമുക്ക് ചോറ് കഴിക്കാം. എന്താ മീൽസ് ഇട്ടാ ഇത് മതിൽ ചാടേണ്ടി വരും.
അങ്ങ് കപ്പ.
കപ്പയാ? എടാ നിനക്ക് ഏത് മറ്റേ നാടൻ കപ്പ വേണോ മോഡേൺ കപ്പ വേണോ ഏത് കപ്പ വേണോ? ഗായ്സ്, ആക്കാൻ നമ്മളിപ്പോൾ ഇതാ കഴിക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ എവിടെന്നെങ്കിലും മീൽസോ ഇല്ല വാങ്ങിച്ച് കഴിക്കണമെന്ന് വിചാരിച്ചിട്ടായിരിക്കണേ. ഇവിടെ മീൽസ് ഒന്നും ഇല്ല. ഈ കടയിൽ മീൽസ് ഉണ്ട്. വാ വാ, മതിൽ ചാടാം. ഗൈസ്, ഇവിടെ ഈ തേക്കടി പാർക്കിങ്ങിനകത്ത് ബോട്ടിങ്ങിൻ്റെ പാർക്കിങ്ങിനകത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് ചാടിക്കടന്നൊന്നും പോകാൻ പറ്റില്ല. പിന്നെ മറ്റേ എക്സിറ്റ് ഉള്ളത് അങ്ങാണ്, അങ്ങ് അറ്റം പോകണം. അപ്പോൾ ഒരുപാട് ദൂരം നടന്നാലേ പോകാൻ പറ്റും. ഇവിടെയാണെങ്കിൽ ഫുൾ കാറുകളാണ് കേട്ടോ, ബസ്സും കാര്യങ്ങളൊക്കെ കുറവാണ്. ഈ ഫാമിലി ആയിട്ടുള്ളവരൊക്കെയാണ് കൂടുതൽ ഇവിടെ വന്നത്. അല്ല, ഫാമിലി ആയിട്ടുമല്ല, ഫാമിലി ആയിട്ടുള്ളവരാണ് കൂടുതൽ വരുന്നത്. അതാ നമ്മളെ ചക്കുളത്തമ്മേരെ വണ്ടി കിടക്കണം ഗൈസ്. ചക്കുളത്തമ്മേരെ വണ്ടിയുണ്ട്, നമുക്ക് പോയി അവരെ കാണാം. ഗൈസ്, തമിഴ്നാട് ഒരു ഗില്ലാടിയും കിടക്കണം. നമ്മളെ ചക്കുളത്തമ്മേരെ വണ്ടി നടക്കണം, ഗ്രീൻ കളർ വണ്ടി. അത് നമ്മളവിടെ പാറശാലയുള്ള വണ്ടിയാണ്. ആൾക്കാരൊന്നും കണ്ടില്ല, ഇവർ നേരെ ഓ കാർ അത് കൊള്ളാം കേട്ടോ ഗൈസ്. ചക്കുളത്തമ്മേരെ വണ്ടി ഇത് നമ്മളെ ഈ ടൂറിസ്റ്റ് മോഡല്. ഓ ഇവർ കെട്ടി വിട്ടെങ്ങനെ കാണുമ്പോൾ അത്ഭുതം തോന്നി, ഇത് എങ്ങനെ ഇത് ഓരോ സ്ഥലത്തോടെയൊക്കെ കൊണ്ട് നടക്കണം. എന്തായാലും ഇതാ കാറൊക്കെ കണ്ട കൊച്ചു പിള്ളേരൊക്കെ കണ്ട അടിച്ചോണ്ട് പോകും ഓരോന്നായിട്ട്. കൊച്ചു പിള്ളേർ വേണ്ട, ജിത്ത് മതി. എടാ ജിത്ത് മോട്ടിക്കല്ലേ ഇതുവഴി വരുമ്പോ തിരിച്ച്. ഗൈസ് കണ്ടാ ഗൈസ്, വീൽക്കപ്പ് എല്ലാം നല്ല അടിപൊളി സെറ്റപ്പാണ് കണ്ടാ. പിന്നെ ഫുൾ കാറുകളാണ് കണ്ടാ. അച്ഛനും മോനും പോണ കണ്ടാ. ഡേയ് ശശി, ഡേ സന്തോഷേ, വാ ശശി, നില്ലടാ ഞാനും കൂടെ വരട്ടടാ. എടേ ഗായ്സ് പറയണ നിങ്ങൾ അച്ഛനും മക്കളുമാണെന്ന്. ഇന്നേ പിള്ളേ. അപ്പൊ ഗായ്സ് നമ്മൾ നേരെ കഞ്ഞിക്കടയിലാണ് വന്നത്. കഞ്ഞിക്കട ഇവിടെ നല്ല ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ല കഞ്ഞിയും കപ്പയും മീൻകറിയൊക്കെ കിട്ടുന്ന കടയിലാണ് വന്നത്. ചിത്ത് വേണമെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെട്ടു. നീ എന്തിനെന്ന് പറഞ്ഞാൽ പഴം കഞ്ഞി നില്ലേ? പഴം കഞ്ഞി നില്ലേ? പഴയ കഞ്ഞി എന്നാ ചേച്ചി നമുക്ക് വേണ്ടി എടുത്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ് നമ്മൾ സെവനപ്പൊക്കെ വാങ്ങിച്ച് ഓടി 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 ആ ഓടി നിറച്ചോടി.
എട്ടോടെ എട്ട ഗൈസ്, നെത്തോലിയാണ്. നെത്തോലി സൂപ്പർ നെത്തോലിയാണ്, അവിയലല്ല കേട്ടോ അത്. ഇതെന്താ തോരൻ, ഇത് മുളക്, ഇത് കഞ്ഞി അവന് മാത്രം കൊടുത്തല്ലേ, സ്പെഷ്യൽ കഞ്ഞി. ഇത് എങ്ങനെയുണ്ടാ? ഇതേ നെത്തോലിയാണ് കേട്ടാ. ഇത് ഇത് നെത്തോലിയാണ് കേട്ടാ, കേട്ടാ നെത്തോലിയാണേ.
എളിവാങ്ങുപ്പം അങ്ങനത്തെ. എളിവാങ്ങും.
കഞ്ഞി പപ്പടമൊക്കെ എടുത്ത് വെച്ചും ഇങ്ങനെ കലക്കി തന്നെ കേട്ടാ. അതെ, ഇത് നെത്തോലിയാണ് കേട്ടോ.
പിന്നെ ഇത് ഭയങ്കര നൊത്തല്ല.
ഗൈസ് നെത്തോലിയാണ് കേട്ടോ ഗൈസ്. നല്ല കഞ്ഞി, നെത്തോലി, അവിയൽ പോലത്തുണ്ട്. പിന്നെ പാവയ്ക്കാണ്, ഇത് പാവയ്ക്കാണ് കേട്ടോ. അത് ഞാൻ കഴിക്കും കഴിക്കുമ്പോൾ കഴിക്കണം. പിന്നെ മുളക്, പാലിക്ക് പാലിയുടെ നെത്തോലിയെല്ലാം പാലിയുടെ നെത്തോലിയെല്ലാം ഇത്. ഓ, ഈ മുളക് നല്ല എരിവ് കേട്ടോ. പിന്നെ പപ്പടമുണ്ട്, വലിയ വിലക്കുറവായിരിക്കും, ഭയങ്കര റേറ്റൊന്നും കാണില്ല. തേക്കടി വരുന്ന ഡ്രൈവർമാർ ഇത് പ്രത്യേകം ട്രൈ ചെയ്യണം. നല്ല സമാധാനത്തിന് കുടിച്ചിട്ട് ചെന്ന് കിടന്ന് ഉറങ്ങാം, രാത്രി വണ്ടി ഓടിക്കാതെ. അയ്യോ വേണോടാ, നെത്തോലി ഉണ്ടോ ഇനി ഇവിടെ തടാം. അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് 220 രൂപ ആയുള്ളൂ കേട്ടോ.
സൂപ്പർ കഞ്ഞിയായിരുന്നു, അടിപൊളി കഞ്ഞിയായിരുന്നു.
നല്ല ലാഭം ഡ്രൈവർമാർക്കത്.
രക്ഷയില്ല കഞ്ഞിയായിരുന്നു.
ആ ഡ്രൈവർമാർക്ക് പോസിബിളാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് ബാറ്റ് ഒരു ദിവസം 500 രൂപയുള്ളൂ. അപ്പം അതിനകത്ത് തന്നെ സുഖമായിട്ട് നിൽക്കും. അപ്പം നമ്മളിനി നേരെ വണ്ടിയുടെ അടുത്ത് പോകണം, കാഴ്ചകളൊക്കെ കണ്ട് കണ്ട്. ഗായ്സ്, എൻ്റെ ബാക്കിൽ കിടക്കണ ആരെന്നറിയാമോ? നമ്മളെ ONENESS ത്രിലോകാണ്. നമ്മൾ തിരുവനന്തപുരത്താണ് വാങ്ങിയിട്ട് വന്നത്. ആശാന നല്ല അടിപൊളിയായിട്ട് പണി ചെയ്ത് വെച്ചേക്കിന്. അപ്പോൾ നമുക്ക് വണ്ടി നമുക്കൊന്ന് കാണാം നന്നായിട്ട്. ഗായ്സ്, നമ്മളെ ONENESS Trilok കിഡിലായിട്ട് പണി ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടാ. കിഡിലായിട്ട് പണി ചെയ്ത് വെച്ചിട്ടുണ്ട്, അടിപൊളിയാക്കി. ഫ്രണ്ട് ലിപ്പെല്ലാം ചെയ്ത് അവരെ പേരൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ONENESS അതേ പേര് തന്നെ അവർ എഡിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടാ, ത്രിലോകെന്ന്. സൈഡെല്ലാം കാണാം. നല്ല കിടിലം പെയിൻറ്റിങ്. എനിക്ക് പെയിൻറ്റിങ് നല്ല അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതെവിടെയാണ് ചെയ്തതെന്ന് ചോദിക്കാൻ അവരെ കണ്ടില്ല. നമ്മളെ ഡ്രൈവറേട്ടനൊക്കെ വന്നിട്ട് പെട്ടെന്ന് പോയി, അവർ മിണ്ടാൻ പറ്റിയില്ല. അടിപൊളിയായിട്ട് പണി ചെയ്തിട്ടുണ്ട്. വീൽക്കപ്പൊക്കെ നമുക്ക് കിടിലായിട്ട് പണി ചെയ്തിട്ടുണ്ട്. വണ്ടി കണ്ടില്ലേ, ONENESS ത്രിലോകാണ്. സത്യം പറഞ്ഞാൽ സൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ BS6 വണ്ടിയുടെ കൂടെ നിൽക്കും. ആ ലുക്ക്, അത്രയും ലുക്ക് നമ്മളെ സൈഡെല്ലാം കാണുമ്പോൾ. ബാക്കിലുള്ള ആ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, അത് എൻ്റെ ഡ്രൈവർ സൈഡ് ഡോറിലുണ്ട് കേട്ടോ. ഇതേ സെയിം ഫോട്ടോ. ലിപ്പ് സൈഡ് ഗ്ലാഡൊക്കെ ഇറക്കി അടിപൊളിയായിട്ട് പണി ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ല കിടിലം, ഒന്നും പറയല്ല, രക്ഷയില്ല, സൂപ്പർ.
ആ ഗ്രീൻ കളർ ലൈറ്റ് വെറൈറ്റി ആട്ടാ, വണ്ടിക്ക് നന്നായിട്ട് ചേരണത്. മൊത്തത്തിൽ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ക്ലോത്തൊക്കെ മാറിയിട്ടുണ്ട് അകത്തുള്ള. അപ്പോൾ അകം കയറി കാണാൻ പറ്റിയില്ല. ONENESSിൻ്റെ സെറ്റ് വർക്കും കാര്യങ്ങളൊക്കെ അവർ ചെയ്തിട്ടുള്ള സെറ്റ് വർക്കൊക്കെ തന്നെ എന്നാണ് തോന്നണത് കണ്ടിട്ട്. ചിത്തു, എങ്ങനെയുണ്ടാ ONENESSിൻ്റെ THRILOK അവരെടുത്ത് പണി ചെയ്തത്?
വണ്ടി പണിയത് ഒരു രക്ഷയില്ല,
അത്ര ഇഷ്ടപ്പെട്ടല്ലേ? ഞാനും ചിത്തും കൂടെ നിന്ന് പറയായിരുന്നു, അവൻ
അടിപൊളി.
അടിപൊളി, രക്ഷയില്ല.
അത്ര ഇഷ്ടപ്പെട്ടെന്ന് അവൻ പറഞ്ഞു. ഗായ്സ്, നമ്മളെ തിരുവനന്തപുരത്തുള്ള NN ഹോളിഡേയ്സിൻ്റെ വണ്ടിയാണ്. അവർ കൊടൈക്കനാലിൽ നിന്ന് തേക്കടിയിലോട്ട് വന്ന് തേക്കടിയിൽ വെച്ച് കണ്ടപ്പോഴാണ് എന്നെ പരിചയപ്പെട്ടത്. പരിചയപ്പെട്ടല്ലേ, എനിക്കറിയാനുള്ള ആൾക്കാർ തന്നെ. എൻ്റെ അടുത്ത് നിന്ന് വീഡിയോ എടുത്തത് ചോദിച്ചു. പിന്നെ പറയേണ്ട താമസമില്ല, എനിക്ക് എടുക്കാൻ വേണ്ടി എന്തെങ്കിലും കിട്ടിയാൽ മതി. അപ്പം അവരാ പുതിയ വണ്ടിയാണ്. പുതിയ വണ്ടി എന്തായാലും കണ്ടതുകൊണ്ട് ഇതിനെ ഫുള്ളായിട്ട് ആണോ സെറ്റ് വർക്ക് ചെയ്ത് BRSന്റെ കിടിലൻ സെറ്റ് വർക്ക്. ഇതെന്താണ് സംഭവം? യാഷ് റൂട്ട് എഡിഷൻ നിയമം തന്നെ റൂട്ട് നിയമം. നിങ്ങളെ പേര് പറയും. നൗഫൽ. നിങ്ങളെ പേര് പറയും.
ലിഫാസ്.
ഓ, ഇവിടെ ഇരിക്കും വെയില്, അവിടെ ഇരിക്കും. അവിടെ നിങ്ങളെ മുഖം കാണുന്നുണ്ട്. വല്ലവരും ഒക്കെ നോക്കി വെച്ചെങ്ങനെങ്കിലേ ഇതിൽ കൂടെ അങ്ങ് സെറ്റാവും. അതുകൊണ്ടാണ്. കുത്തിയിട്ടു. ഓ, അങ്ങനെ ഇത് ഈ കണിക്കൊന്ന സെറ്റപ്പ് ഇട്ടത്
എന്ന് വാങ്ങിച്ച കഴിഞ്ഞ വിഷുക്കണിക്ക് വാങ്ങിച്ചു വെച്ചത്.
കൊള്ളാം ചേട്ടാ. അത് ഇടയ്ക്കിടത്ത് കഴിവില്ലെങ്കിൽ അഴുക്കാകുമല്ലേ? ഗായ്സ്, നമ്മളെ BRന്റെ സെറ്റ് വർക്കാണ്. BRSന്റെ ലൈറ്റ് വർക്ക് ഇനിയാണല്ലേ ചെയ്യാനുള്ള? Okay okay. ഷേ ഗായ്സ്, ഇത് വെറൈറ്റി ലൈറ്റ് കേട്ടാ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങോ ഈ സംഭവം?
അത് light, LED light.
LED light ആടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
അങ്ങനെ ആടൂല, മറ്റേ അല്ലാതെ ഇങ്ങനെ
ഓ ഓ അല്ലാതെ. ഓ ഗായ്സ്, ഇത് ഞാൻ ഇതിലാണ് കേട്ടാ കാണുന്നത്. ഇതിലെ സബ് ഇട്ടിട്ടുണ്ട്, ഇതാ പേരെല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നാല് ചാല് വരച്ചിട്ടൊക്കെയാണ് അല്ലേ? ചാലും തൂക്ക് ലൈറ്റൊക്കെ ഇട്ട് നിർത്തിയിരിക്കുകയാണ്. ഇനി അടുത്ത് ലൈറ്റ് വർക്ക് എവിടെ നിന്ന് ചെയ്യണ ഐഡിയ വല്ലതും ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല, ആർക്കെങ്കിലും കൊടുക്കാം.
ഓ, നല്ല ആർക്കെങ്കിലും കൊടുത്താൽ മതി.
അല്ലെ BRS.
BRS. ഓ, BRSും ചെയ്യുമല്ലോ, BR അഭിനന്ദനം ചെയ്യുമല്ലോ, എനിക്കറിയാം. അങ്ങനെ NN ഹോളിഡേസിൻ്റെ വണ്ടി ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഇതിൽ കയറണത് സത്യത്തിൽ. ഞാൻ അവിടെ നിങ്ങൾ അവിടെ നിന്ന് ഒരു ട്രിപ്പ് എടുത്തിനെ. ഗായ്സ്, ഇനി നമ്മൾ നേരെ പരുന്തുംപാറയിലേക്കാണ് ഗായ്സ്. നേരെ പരുന്തുംപാറയാണ്, അവിടെ എല്ലാവരും ഉണ്ട്. നമുക്കും അങ്ങോട്ട് പോവാം. എന്തോന്ന് ബ്ലോക്ക് ഗായ്സ് ഇത്. ഇതാ ജിത്തുവൊക്കെ ഇതാ നോക്കാനായിട്ട് ഇതാ അങ്ങ് പോയിരിക്കുക. ഫുൾ ബ്ലോക്ക്, പരുന്തുംപാറയിലുള്ള ബ്ലോക്കാണ്. നമ്മൾ അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചിറങ്ങി, പക്ഷെ ബ്ലോക്കിൽ കിടക്കുകയാണ് ഇപ്പോഴും. എന്തടേ പൂജ ഇപ്പൊ പൂജ എടുപ്പെന്ന് ഇറങ്ങി ഇതാ നമ്മളെ കിടന്നതാ ഇവിടെ കിടന്ന ചക്കര ശ്വാസം വലിക്കണ്. Full block.
നമ്മൾ നൈറ്റുള്ള ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. ഇവര് ദോശയും ചമ്മന്തിയും, ഞാൻ പൊറോട്ടയും നല്ല കേരക്കറിയും, നല്ല ഒന്നാം തരം കേരക്കറി കേരക്കറിയാണ്. ദാ ദോശയും ചമ്മന്തിയും വന്ന് ചമ്മന്തിയും ദോശയും കഴിച്ചോ രണ്ടുപേരും. ചേട്ടൻ്റെ പൊറോട്ടയും മീൻകറിയും കഴിക്കണം. ഇപ്പൊ നോക്കിക്കോ, ഇപ്പൊ നോക്കിക്കോ നിന്നെ കഴിടാ. ഡേടി നിനക്കൊക്കെ ഉള്ള ചമ്മന്തി വരും. ഇത് കൈയിട്ട് വരല്ലേ, നോക്കിക്കോ. ദൈവമേ, എല്ലാം കൊണ്ടുപോയി. ദാറികൾക്ക് ആദ്യം കറി കൊണ്ട് വരാത്തോണ്ട് എന്നെ ആ കേരക്കറി
അറിയില്ലേ?
ഇനിയെങ്കിലും ഞാൻ തിന്നട്ടെ ചേട്ടാ.